ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോണേ ഭൂതത്താൻകെട്ടാണ് കേട്ടോ. ഭൂതത്താൻകെട്ട് dam തുറന്നിട്ടുണ്ട്. അപ്പൊ നല്ല മഴയായിരുന്നു. അപ്പൊ ഇപ്പൊ ഒരു തോർച്ചയൊക്കെ വന്നിട്ടുണ്ട്. ആ അപ്പൊ മഴയത്ത് ആ, ഭൂതത്താൻകെട്ട് dam തുറക്കും. അപ്പൊ എല്ലാ എല്ലാ ഷട്ടറും തുറന്നിട്ടുണ്ടെന്നാ പറഞ്ഞേ. അപ്പൊ നമുക്കത് കാണാൻ വാ. വാ. ഇതാണ് നമ്മുടെ ഭൂതത്താൻകെട്ട് പുതിയ പാലാട്ടോ, പുതിയ പാലം. ഉണ്ടോ? വൈകിട്ടൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പൊ നല്ല തിരക്കായിരിക്കും. അപ്പൊ നല്ല രസാ വൈകിട്ട് വരുമ്പോ കൂടുതൽ ആൾക്കാരുണ്ടാവും. ഇപ്പൊ ഒരു മഴ തോർന്ന കാരണം ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ഇത് കണ്ടോ, അഞ്ച് ഷട്ടർ തുറന്നിട്ടുണ്ട് കേട്ടോ. അഞ്ചെണ്ണം തുറന്നിട്ടുണ്ട്. ആ അപ്പൊ ബാക്കി ആ, ഇപ്പൊ മഴ കുറഞ്ഞിട്ടുണ്ടല്ലോ, അത് കാരണം അഞ്ചെണ്ണം തുറന്നിട്ടുള്ളൂ. കൂടുതൽ തുറന്നേക്കുന്നത് രണ്ട് ഷട്ടറാട്ടോ. രണ്ട് ഷട്ടർ ഉണ്ടോ? മൂന്ന് ഷട്ടർ മൂന്ന് ഷട്ടർ കൂടുതലായിട്ട് തുറന്നിട്ടുണ്ട്. ബാക്കി ഇത് ഫുള്ളിനി മഴക്കാലം മഴ കൂടുമ്പോ ഇത് ഫുള്ള് തുറക്കും. നല്ല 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 ഒഴുക്കായിരിക്കും. പിന്നെ അതില് കുഴിയൊക്കെ ഉണ്ടാവും. കൊറേ ആൾക്കാരൊക്കെ ഇവിടെ മരിച്ചിട്ടുണ്ട്. ആ ഇതാണ് നമ്മുടെ ചെക്ക് പോസ്റ്റ് കേട്ടോ. അപ്പൊ ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ അപ്പുറം ഇടമലയാറ്, വടാട്ടുപാറ ഇടമലയാറ് കേട്ടോ. മൊത്തം കാടാണ് ഇതിന്റെ ഉള്ളിലേക്ക്.